മർക്കസുദ്ദഅവയിലെ ബഹുമാന്യരായ പ്രഭാഷകന്മാർക്ക് തങ്ങൾ എന്താണ് പറയുന്നത് എന്ന് പോലും ഒരു വേള തിരിച്ചറിയാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്കാണ് അവർ എത്തിയിട്ടുള്ളത് എന്ന് ആ പ്രോഗ്രാമുകൾ ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണം മാത്രം അവരെ കഴിഞ്ഞ പ്രസംഗത്തിൽ നിന്ന് ഞാനൊന്ന് കേൾപ്പിക്കുകയാണ്. കഴിഞ്ഞ പ്രസംഗത്തിൽ, തൊട്ട് മുമ്പത്തെ മുമ്പത്തെ പ്രസംഗത്തിൽ ബഹുമാനായ ജാബിർ റഹ്മാനി 31 ചോദ്യങ്ങൾ എന്ന പേരിൽ 32 ചോദ്യങ്ങൾ നമ്മോട് ചോദിച്ചിരുന്നു. ഓരോന്നും എണ്ണി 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 നമ്മൾ മറുപടിയും പറഞ്ഞു. അപ്പം ആ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു 31 ചോദ്യം എന്ന് ഒറ്റയാക്കാന്നും പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചോദിച്ചത് 32 ആണ്, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിന് മൂപ്പര് പറഞ്ഞൊരു ന്യായമുണ്ട്, ഒന്ന് കേട്ടോ നിങ്ങൾ.
കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് ഞാൻ സംസാരിച്ച സമയത്ത് 31 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ചോദ്യം 38 തന്നെയാണ്. പിന്നീട് എൻ്റെ സംസാരം കുറെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചോദ്യം ചോദിക്കുന്നത്. കോഴിക്കോട്ടേക്ക് എത്ര ബസ്സാണുള്ളത്? 13 ബസ്സുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നൊരു ബസ്സും കൂടി ഉണ്ട് എന്ന് പറഞ്ഞാൽ 14 ബസ്സുണ്ട് എന്ന് വരുമോ?
ആ ഇല്ല, വരൂല. കണ്ടങ്ങള് കോഴിക്കോട്ടേക്ക് എത്ര ബസ്സാ? 13 ബസ്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ബസ്സും കൂടി ഉണ്ട് എന്ന് വന്നാൽ 14 ബസ് ഉണ്ട് വരുമോന്നാ. പിന്നെ എത്ര ഉണ്ടായാല്? പിന്നെ എത്ര ഉണ്ടായാല്? 12 ആണോ? അപ്പൊ 31 ചോദ്യം ചോദിച്ചത് പിന്നെ കുറെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചോദിച്ചിട്ടുണ്ട്, അപ്പൊ എങ്ങനെ 32 ആവുമോ എന്നാണ്. അപ്പൊ എന്താ ഈ പറയണത് എന്ന് പോലും ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. അതേപോലെ ജിന്നുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബഹുമാന്യനായ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ അദ്ദേഹം വലിയൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതും കൂടി കേട്ടോ നിങ്ങൾ.
ഇവിടെ നമ്മുടെ സമീപത്ത് ഒരു ജിന്നിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് എങ്ങനെ മനസ്സിലാവും? മനസ്സിലാക്കുന്ന വഴി അങ്ങനെ ഒരു ജിന്ന് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായി നിൽക്കട്ടെ, അങ്ങനെ വാദത്തിനാണ്. അങ്ങനെ മനസ്സിലായാൽ തന്നെ അത് ജീവനുള്ളതാണോ അല്ലെന്ന് എങ്ങനെ മനസ്സിലാവും?
ആ അപ്പൊ കണ്ടോ, ഒരു ജിന്ന് ഇവിടെ ഉണ്ട് എങ്ങനെ മനസ്സിലാവും? ഞങ്ങൾ ഉണ്ട്, ഹാജറായി, അങ്ങനെ ജിന്ന് ഹാജറായി ഇവിടെ ഉണ്ടായി എന്നാ പിന്നെ ജീവണ്ട് എങ്ങനെ മനസ്സിലാവുന്ന? ചങ്ങായിമാരെ, ഹാജറായി എന്ന് പറഞ്ഞാൽ ജീവണ്ട് തന്നെ, മരിച്ചോ പിന്നെ ഹാജറാവോ? സാധാരണ നമ്മൾ ന്യൂജന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആകെ കിളി പോയി അറിയില്ല. അതാണ് ഇപ്പോൾ ഒരവസ്ഥ. എന്താ പറയണത്, എന്താ ചോദിക്കണത്, ഒരു പിടുത്തമില്ലാത്ത കോലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.